അൻപത്തിരണ്ട് വർഷക്കാലം I N T U C Idukki ജില്ലാ പ്രസിഡന്റായിരുന്ന തൊഴിലാളി നേതാവ് കെ വി ജോർജ് കരിമറ്റത്തിന്റെ ഒന്നാം ചരമവാർഷികവും അകാലത്തിൽ വേർപിരിഞ്ഞ I N T U C ജില്ലാ സെക്രട്ടറിയായിരുന്ന ടി എസ് സതീഷിന്റെ ചരമവാർഷിക അനുസ്മരണവും പീരുമേട്ടിൽ സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം ഇ എം അഗസ്തി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ല രൂപീകൃതമായ കാലഘട്ടം മുതൽ Indian National Trade Union Congress എന്ന തൊഴിലാളി പ്രസ്ഥാനത്തെ കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷക്കാലമായി മുന്നിൽ നിന്ന് നയിച്ച നേതാവ് കെ വി ജോർജ് കാരിമറ്റത്തിന്റെയും അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ I N T U C Idukki ജില്ലാ സെക്രട്ടറി ടി എസ് സതീഷിന്റെയും അനുസ്മരണ സമ്മേളനമാണ് പീരുമേട് എ ബി ജി ഹാളിൽ വെച്ച് നടന്നത്. ഇരുവരുടെയും അനുസ്മരണ ദിനാചരണമായിരുന്നു Kerala Plantation Workers Union I N T U സിയുടെ നേതൃത്വത്തിൽ നടന്നത്. K P W Union General Secretary Shaji Painadath അധ്യക്ഷനായിരുന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി അനുസ്മരണ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മാത്രമായിരുന്നു നാലഞ്ച് വർഷം. നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ വ്യാപാരം നടത്തി, പഴയതുപോലെ രാഷ്ട്രീയത്തിലേക്ക് എത്തി. രാഷ്ട്രീയത്തിലേക്ക് എത്തി അദ്ദേഹം അര നൂറ്റാണ്ട് കാലം I N U സിയെ നയിച്ചു. അറുപത് അറുപത്തഞ്ച് വർഷക്കാലം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞാനിവിടെ സതീശന്റെയും ശ്രീജയുടെയും കാര്യം പറഞ്ഞപ്പോൾ രണ്ടുപേരും രാഷ്ട്രീയ
I N T U C സംസ്ഥാന സെക്രട്ടറി പി ആർ അയ്യപ്പൻ, നേതാക്കളായ George Joseph Padavan, K J Kuttiyachan, M Udayasuryan, K S Siddique, P Nixon, Biju Daniel, Rajan Kozhuvanmakkal, Shal Vettikkattil, K Rajan, advocate James Kappan, M Shekhar, K N Najeeb, Youth Congress ജില്ലാ ഭാരവാഹികളായ ഷാരി ബിനിശങ്കർ, ഷാൻ അരുവിപ്ലാക്കൽ, മനോജ് രാജൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. അകാലത്തിൽ മരണമടഞ്ഞ ടി എസ് സതീഷിന്റെ ഭാര്യയും മക്കളും അനുസ്മരണ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.